നമസ്കാരം. നിങ്ങൾ പെൻഷൻ വാങ്ങുന്നവരാണോ? എങ്കിൽ ഇനി പറയാൻ പോകുന്ന പെൻഷനുമായി ബന്ധപ്പെട്ട ചില സാങ്കേതിക പദങ്ങൾ തീർച്ചയായും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇനി അറിയുന്നവർ ആണെങ്കിൽ പോലും നിങ്ങൾ ഓർത്തിരിക്കേണ്ടതാണ്, മറന്നു പോകരുത്. നമുക്ക് വീഡിയോയിലേക്ക് പ്രവേശിക്കാം. എന്താണ് ബേസിക് പെൻഷൻ? നിങ്ങളുടെ കമ്മ്യൂട്ടേഷൻ തുക
ഡിഡക്റ്റ് ചെയ്യുന്നതിന് മുമ്പുള്ള
തുകയാണ് ബേസിക് പെൻഷൻ എന്ന് പറയുന്നത്. എന്താണ് റെഡ്യൂസ്ഡ് പെൻഷൻ? നിങ്ങളുടെ ബേസിക് പെൻഷനിൽ നിന്ന് കമ്മ്യൂട്ടേഷൻ തുക
ഡിഡക്റ്റ് ചെയ്തതിന് ശേഷമുള്ള
തുകയാണ്
റെഡ്യൂസ്ഡ് പെൻഷൻ.
എന്താണ് ഡിയർനെസ് റിലീഫ്? അത് ക്ഷാമാശ്വാസമാണ്. സർവീസിലിരിക്കുമ്പോൾ DA ലഭിക്കുന്നുണ്ടല്ലോ, അതുപോലെ നമുക്ക് ലഭിക്കുന്ന ഒന്നാണത്. സാധാരണഗതിയിൽ DAയും ഡിയർനെസ് റിലീഫായ DRും ഒരേ ശതമാനമായിട്ടാണ് നമുക്ക് ലഭിക്കാറുള്ളത്. ഇതുകൂടാതെ ഓരോ സർവീസ് പെൻഷനർക്കും 500 രൂപ മെഡിക്കൽ അലവൻസായി ലഭിക്കാറുണ്ട്. ഡിയർനെസ് റിലീഫ് അഥവാ DR കണക്കാക്കുന്നത് എങ്ങനെ? നിലവിൽ ഡിയർനെസ് റിലീഫ് 9 ശതമാനമാണ്. അത് കണക്കാക്കുന്നത് ബേസിക് പെൻഷനിൻ്റെ 9% തുകയാണ് വരുന്നത്. നിങ്ങളുടെ ആകെ പെൻഷൻ കണക്കാക്കുന്നത് എങ്ങനെയാണ്? റെഡ്യൂസ്ഡ് പെൻഷൻ പ്ലസ് 9% basic pension plus dearness relief അഥവാ DR, അത് 500ആണ്. ഇവ മൂന്നും കൂടിയാൽ കൂട്ടിക്കിട്ടുന്ന തുകയാണ് ആകെ പെൻഷൻ. പെൻഷനിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഡിഡക്ഷൻസ് ഉണ്ടോ? തീർച്ചയായും. മെഡിസെപ്പ് എന്ന ഇനത്തിൽ 500 രൂപ എല്ലാ സർവീസ് പെൻഷനേഴ്സിൽ നിന്നും ഡിഡക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓരോ മാസവും ഒരു പെൻഷനറുടെ അക്കൗണ്ടിൽ വരുന്ന തുക എത്രയാണ്? ആകെ ലഭിക്കുന്ന പെൻഷനിൽ നിന്ന് മെഡിസെപ്പിൻ്റെ 500 രൂപ കുറയ്ക്കുക. അപ്പോൾ നമുക്ക് ഓരോ മാസവും നമ്മുടെ അക്കൗണ്ടിൽ വരുന്ന പെൻഷൻ തുക എത്രയാണെന്ന് അറിയാനായിട്ട് കഴിയും. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റായോ അതുപോലെ തന്നെ മെസ്സേജായോ അയക്കാനായിട്ട് താല്പര്യപ്പെടുന്നു. നന്ദി, നമസ്കാരം.